മൂന്നാർ, വാഗമൺ, കുമളി, തേക്കടിയൊക്കെ പോകുന്നവർക്ക് ഒന്ന് വിശ്രമിക്കുവാനോ ഫ്രഷ് ആകുവാനോ താമസിക്കുവാനോ ഒക്കെ പറ്റിയ നല്ല അടിപൊളി സേഫായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫ്രീ വൈഫൈയും full time C C T V മോണിറ്റേഡുമായിട്ടുള്ള well maintained റൂംസും, അതും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ എല്ലാ സൗകര്യങ്ങളും കൂടി ഡീലക്സ് റൂമുകൾ, വൃത്തിയുള്ള ബാത്റൂം സൗകര്യം, പ്രഭാത സമയം ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് സ്വന്തമായിട്ട് അതും കുടിച്ചുകൊണ്ട് പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുവാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ട് ഏരിയ, വൈകുന്നേരങ്ങളിൽ ആനന്ദകരമാക്കാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും കൂടിയ നമ്മുടെ സ്വന്തം വീട് പോലെ കരുതാവുന്ന, നമ്മുടെ ആവശ്യമനുസരിച്ച് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിച്ചൺ സെറ്റപ്പും, കൂടാതെ ബാർബിക്യൂവിനും അതുപോലെ ഗ്രിൽഡ് ഐറ്റംസിനും ഒക്കെ പറ്റിയ പ്രത്യേക ഹട്ടുകൾ. ഇനിയും കൃഷിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഏലക്ക തോട്ടമൊക്കെ സന്ദർശിക്കാനും ഏലക്ക പറിക്കുവാനുമുള്ള സൗകര്യം. ഇനി അതുമല്ല, ഫിഷ് ഫീഡിംഗ് ഇഷ്ടമുള്ളവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള Kerala Government Tourism Department certified home stay and റിസോർട്ടാണ് Podiyans Resort and Home Stay. Nine one double eight four double eight eight two four six four, nine one nine four double zero three four nine one double seven എന്ന നമ്പറുകളിൽ വിളിച്ച് നേരിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്.